നമസ്കാരം, ഞാൻ Stanley Ben Francis, mind tuning counsellor and practitioner. ആയിരം ആളുകളിൽ എൺപത് വർഷം നീണ്ട ഒരു പഠനം അമേരിക്ക നടത്തുകയുണ്ടായി. ഏറ്റവും നീണ്ട ഒരു പരീക്ഷണമാണിതെന്നാണ് എനിക്ക് തോന്നുന്നത്. പരീക്ഷണം മറ്റൊന്നിനു വേണ്ടിയല്ലായിരുന്നു, ഒരു മനുഷ്യൻ സന്തോഷവാനും ആരോഗ്യവാനുമായിരിക്കുന്നതിന്റെ അടിസ്ഥാനം എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഈ പരീക്ഷണം. അങ്ങനെ എൺപത് വർഷങ്ങൾക്ക് ശേഷം അതിന് ഉത്തരം കണ്ടെത്തി. ഈ ആയിരം വ്യക്തികളെ എൺപത് വർഷത്തോളം കാലം അവരുടെ പേഴ്സണൽ ലൈഫും പ്രൊഫഷണൽ ലൈഫും ഫാമിലി ലൈഫും സോഷ്യൽ ലൈഫും എല്ലാം വളരെ ആഴത്തിൽ നിരീക്ഷിച്ചാണ് അതിന്റെ പഠനത്തിന്റെ റിപ്പോർട്ട് തയ്യാറാക്കിയത്. അപ്പോൾ അതിന്റെ ഉത്തരം എന്നാൽ വളരെ ലളിതമായി കിട്ടുകയും ചെയ്തു. ഒരു മനുഷ്യൻ സന്തോഷവാനും ആരോഗ്യവാനുമായി ഇരിക്കുന്നതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അവന്റെ ബന്ധങ്ങളാണ്, അവന്റെ ആ വ്യക്തിയുടെ ബന്ധങ്ങളാണ് എന്നുള്ളതാണ് അടിസ്ഥാനം എന്നാണ് ആ കണ്ടെത്തൽ. നമ്മൾ പലപ്പോഴും നമ്മൾ സന്തോഷവാനും അല്ലെങ്കിൽ ആരോഗ്യവാനുമായി ഇരിക്കാത്തതിന്റെ യഥാർത്ഥ കാരണം പലപ്പോഴും തിരഞ്ഞു പോകാറുണ്ട്. അപ്പൊ അതിന് യഥാർത്ഥ കാരണം എന്ന് പറയുന്നത് നമുക്ക് ചുറ്റുമുള്ള ബന്ധങ്ങളാണ്. ആ ബന്ധങ്ങളെന്ന് പറയുന്നത് രക്തബന്ധം മാത്രമല്ല കേട്ടോ, നമ്മളെ ചുറ്റുമുള്ള എല്ലാ ബന്ധങ്ങളും അതിനെ സ്വാധീനിക്കും എന്നുള്ളതാണ്. അതിപ്പം സുഹൃത്ത് ബന്ധമാകാം, വിവാഹ ബന്ധമാകാം, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ബന്ധങ്ങളാവാം. ഏത് ബന്ധങ്ങളാണെങ്കിലും ഈ ബന്ധങ്ങളാണ് നമ്മുടെ സന്തോഷവും നമ്മുടെ ആരോഗ്യവും എല്ലാം തീരുമാനിക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ കണ്ടെത്തൽ. സോ അതുകൊണ്ട് എപ്പോഴും നമുക്ക് ചുറ്റുമുള്ള അങ്ങനെയുള്ള നല്ല ബന്ധങ്ങളെ ഒരിക്കലും കൈവിട്ടു പോകാതെ പിടിച്ചു നിർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക തന്നെ വേണം. അത് മറ്റൊന്നിനുമല്ല, നമ്മൾ ആരോഗ്യവാനും സന്തോഷവാനുമായി ഇരിക്കാൻ വേണ്ടി. അപ്പോ മറക്കാതിരിക്കുക, ജീവിക്കേണ്ടതുപോലെ ജീവിക്കുക.